ഒന്നിച്ചുണ്ണാം ഈ ഓണം പദ്ധതിയുമായി എൻ എസ് എസ് വോളണ്ടിയർമാർ. Adimaly S N D P vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർക്കായി ഓണാമൃതം പദ്ധതിയിലൂടെ ഓണക്കിറ്റ് വിതരണം നടത്തി. പതിനഞ്ചോളം സാധനങ്ങളടങ്ങിയ ഇരുന്നൂറ്റി അമ്പതോളം ഓണക്കിറ്റുകളാണ് വിതരണം നടത്തിയത്.
ഒന്നിച്ചുണ്ണാം ഈ ഓണം പദ്ധതിയുമായി എൻ എസ് എസ് വോളണ്ടിയർമാർ. Adimaly S N D P vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർക്കായി ഓണാമൃതം പദ്ധതിയിലൂടെ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പതിനഞ്ചോളം സാധനങ്ങളടങ്ങിയ ഇരുന്നൂറ്റി അമ്പതോളം ഓണക്കിറ്റുകളാണ് തയ്യാറാക്കി വിതരണം ചെയ്തത്.
ഒന്നിച്ചുണ്ണാം ഈ ഓണം ഓണാമൃതം എന്ന പേരിൽ Adimaly S N D P vocational higher secondary school N S S wing ഏറ്റെടുത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഓണക്കിറ്റ് വിതരണം. ഇരുന്നൂറ്റമ്പതോളം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ് ഓണക്കിറ്റുകൾ പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്ക് വേണ്ടി നമ്മൾ നൽകുകയാണ്. ബി ആർ സിയുടെ സി ഡബ്ല്യു എസ് എൻ കുട്ടികൾക്ക് വേണ്ടി മുപ്പത് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നു. അൺപ്രിവിലേജ്ഡ് കുട്ടികൾക്ക് വേണ്ടി ഇരുപതോളം ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നു. ടോട്ടൽ ഇരുന്നൂറ്റമ്പതോളം ഓണക്കിറ്റുകളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. നമ്മളുടെ N S S unit palliative രോഗികൾക്ക് വേണ്ടി ഒട്ടനവധി പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവരുടെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഒട്ടനവധി കൈത്താങ്ങുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ഈ പദ്ധതിയിൽ സഹകരിച്ച എല്ലാവർക്കും Adimaly S N D P vocational higher secondary സ്കൂളിൻ്റെ പേരിലുള്ള പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
എൻ എസ് എസ് വോളണ്ടിയർമാർ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയ വിവിധ ചലഞ്ചുകളിലൂടെ കിട്ടിയ വരുമാനമാണ് ഓണക്കിറ്റിനായി വിനിയോഗിച്ചത്. മധ്യവേനൽ അവധിക്കാലത്ത് ചിത്രപുരം, Adimaly ദേവിയാർ കോളനി എന്നീ പാലിയേറ്റീവ് യൂണിറ്റുകളിൽ എൻ എസ് എസ് വോളണ്ടിയർമാർ ഹോം കെയർ സർവീസ് നടത്താറുണ്ട്. ഹോം കെയർ സർവീസിന് പോകുന്ന വീടുകളിലെ അവസ്ഥ മനസ്സിലാക്കിയാണ് വോളണ്ടിയർമാർ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പാക്കിയത്. Principal M S Aji, N S S programme officer Ajay B, അധ്യാപകരായ സൗമ്യ എസ് രാജൻ, നിധിൻ മോഹൻ, വോളണ്ടിയർ സെക്രട്ടറിമാരായ സേതുലക്ഷ്മി സാബു, കൃഷ്ണജിത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.